ദൈവത്തിനു സ്തുതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ഒക്ടോബർ മാസം പതിനാലാം തീയതി സിറോ മലബാർ സഭയുടെ ആരാധനാ കലണ്ടർ അനുസരിച്ച് ഇന്ന് ഏലിയാസ് ഏലിയാസ്ലീവാമൂശക്കാലം മൂശ്യ രണ്ടാം ചൊവ്വ ഇന്നത്തെ വചനഭാഗം ഒന്നാം വായന വിശുദ്ധ പൗലോ ശ്രീഹാ കലാത്തിയക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം ആർ വാക്യങ്ങൾ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ കർത്താവിന്റെ കുരിശിൽ മാത്രം എന്റെ സ്വന്തം കൈപ്പടയിൽ എത്ര വലിയ അക്ഷരങ്ങളിലാണ് ഞാൻ എഴുതിയിരിക്കുന്നതെന്ന് നോക്കൂ ശാരീരികമായ ബാഹ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നവരാണ് പരിച്ഛേദനകർമ്മത്തിനു നിങ്ങളെ നിർബന്ധിക്കുന്നത് ക്രിസ്തുവിന്റെ കുരിശിനെ പ്രതി പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമാണ് അവർ അങ്ങനെ ചെയ്യുന്നത് എന്തെന്നാൽ പരിച്ഛേദനം സ്വീകരിച്ച അവർ പോലും നിയമം അനുസരിക്കുന്നില്ല എന്നാൽ നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് അവർക്ക് മേന്മ ഭാവിക്കാൻ കഴിയേണ്ടതിനു നിങ്ങളും പരിച്ഛേദിതരായിക്കാണാനും അവർ ആഗ്രഹിക്കുന്നു നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേമ്മഭാവിക്കാന് എനിക്ക് ഇടയാകാതിരിക്കട്ടെ അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു പരിച്ഛേദനകർമ്മം നടത്തുന്നതിലോ നടത്താതിരിക്കുന്നതിലോ കാര്യമില്ല പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പരമപ്രധാനം ഈ നിയമം അനുസരിച്ച് വ്യാപരിക്കുന്ന എല്ലാവർക്കും അതായത് ദൈവത്തിൻ്റെ ഇസ്രായേലിന് സമാധാനവും കാരുണ്യവും ഉണ്ടാകട്ടെ ഇനിമേൽ ആരും എന്നെ ബുദ്ധിമുട്ടിക്കരുത് എന്തെന്നാൽ ഞാൻ എന്റെ ശരീരത്തിൽ യേശുവിൻ്റെ അടയാളങ്ങൾ ധരിക്കുന്നു സഹോദരരെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളുടെ ആത്മാവിനോടുകൂടെ ഉണ്ടായിരിക്കട്ടെ ആമേൻ വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവീശോ മിഷിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം നാൾ വാക്യങ്ങൾ മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തിനാല് വരെ ഷിമിയോന്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്നു അവൻ സിനഗോഗിൽ നിന്ന് എഴുന്നേറ്റ് ഷിമിയോന്റെ വീട്ടിലേക്കു പോയി ഷിമിയോന്റെ അമ്മായിയമ്മ കലശലായ പനി ബാധിച്ചു കിടപ്പായിരുന്നു ആളുകൾ അവൾക്കുവേണ്ടി അവനോട് സഹായം അപേക്ഷിച്ചു അവന് അവളുടെ അടുത്തെത്തി പനിയെ ശാസിച്ചു അത് അവളെ വിട്ടുമാറി ഉടനെ അവൾ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിച്ചു വൈകുന്നേരമായപ്പോൾ വിവിധ രോഗങ്ങളാൽ കഷ്ടപ്പെട്ടിരുന്നവരെയെല്ലാം അവർ അവൻ്റെ അടുത്തു കൊണ്ടുവന്നു ഓരോരുത്തരുടെയും മേൽ കൈവച്ച് അവൻ അവരെ സുഖപ്പെടുത്തി നീ ദൈവപുത്രനാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അനേകരിൽ നിന്ന് പിശാചുക്കൾ വിട്ടുപോയി അവൻ അവയെ ശാസിച്ചു താൻ ക്രിസ്തുവാണെന്ന് അവയ്ക്ക് അറിയാമായിരുന്നതുകൊണ്ട് അവൻ അവയെ സംസാരിക്കാൻ അനുവദിച്ചില്ല പ്രഭാതമായപ്പോൾ അവൻ ഒരു വിജന സ്ഥലത്തേക്കു പോയി ജനക്കൂട്ടം അവനെ അന്വേഷിച്ചു ചെന്നു ങ്ങളെ വിട്ടുപോകരുതെന്ന് അവർ അവനെ നിർബന്ധിച്ചു എന്നാൽ അവൻ പറഞ്ഞു മറ്റു പട്ടണങ്ങളിലും ഞാൻ ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു അതിനുവേണ്ടിയാണ് ഞാൻ ഐക്കപ്പെട്ടിരിക്കുന്നത് അവൻ യൂതയായിലെ സിനഗോകളിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്നു ദൈവവചനമാണ് നമ്മൾ ശ്രവിച്ചത് നമ്മുടെ കർത്താവായ മിഷിഹായ് സ്തുതി